മലയാള സിനിമയിൽ അമ്മ വേഷങ്ങളിലടക്കം തിളങ്ങിയെങ്കിലും നടി kaviyoor ponnammaയുടെ മനസ്സ് നിറയെ സംഗീതമായിരുന്നു. കുട്ടിക്കാലത്ത് അച്ഛനൊപ്പം കൈപിടിച്ച് അമ്പലമുറ്റത്തെത്തി കച്ചേരികൾ ശ്രവിച്ച് താളം പിടിച്ച പൊന്നമ്മയ്ക്ക് സംഗീതത്തെക്കുറിച്ച് പറയുമ്പോൾ എന്നും നൂറ് വാക്ക്. 5-ാം വയസ്സിൽ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയതാണ് kaviyoor ponnamma. 11-ാം വയസ്സിൽ അരങ്ങേറ്റം. 6 പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിതത്തിനിടയിലും MS സുബ്ബലക്ഷ്മിയെ പോലെ ലോകമറിയുന്ന ഒരു സംഗീതജ്ഞയാകാൻ കുട്ടിക്കാലത്ത് കൊതിച്ച കാര്യം kaviyoor ponnamma പലപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു. പത്തനംതിട്ടയിലെ കവിയൂരിൽ 1945 സെപ്റ്റംബർ 10-നാണ് പൊന്നമ്മയുടെ ജനനം. അച്ഛൻ കോട്ടയം പൊൻകുന്നം കേന്ദ്രീകരിച്ച് ബിസിനസ് നടത്തിയിരുന്നതിനാൽ kaviyoor ponnammaയുടെ കുട്ടിക്കാലം പൊൻകുന്നത്തായിരുന്നു. ചങ്ങനാശ്ശേരിയിലായിരുന്നു സംഗീത പഠനം. 11-ാം വയസ്സിൽ സംഗീതത്തിൽ അരങ്ങേറ്റം കുറിച്ച പൊന്നമ്മയ്ക്ക് ഒരിക്കൽ കോട്ടയം തിരുനക്കര ക്ഷേത്രത്തിൽ വെച്ച് MS സുബ്ബലക്ഷ്മിയെ കാണാൻ ഭാഗ്യം ലഭിച്ചു. വൈരമുക്കുത്തിയും പട്ടുസാരിയും അണിഞ്ഞ് തലനിറയെ പൂചൂടിയ സുബ്ബലക്ഷ്മിയെ കണ്ടപ്പോൾ അതോടെ കൊതിച്ചു ഇതുപോലെ ലോകമറിയുന്നൊരു സംഗീതജ്ഞയാകാൻ. കുട്ടിക്കാലത്ത് സംഗീതത്തിൽ മുഴുകിയിരുന്ന പൊന്നമ്മയുടെ മനസ്സിൽ അക്കാലത്ത് ഒരിക്കൽ പോലും അഭിനയമോഹമില്ലായിരുന്നു. മിതഭാഷിയായ പ്രകൃതം. പല്ലനയിൽ ഒരിക്കൽ പൊന്നമ്മയുടെ കച്ചേരി ശ്രവിച്ച തിരുക്കൊച്ചി മുഖ്യമന്ത്രി C Keshavan അന്ന് അഭിനന്ദിച്ചതും അനുഗ്രഹിച്ചതും പൊന്നമ്മ പലപ്പോഴും എടുത്തു പറയാറുണ്ടായിരുന്നു. 14-ാം വയസ്സിൽ സ്റ്റേജിലേക്ക് വിളിപ്പിച്ച് തോപ്പിൽ ഭാസിയും ദേവരാജൻ മാസ്റ്ററും നാടകഗാനം പാടിപ്പിച്ച ഓർമ്മകളും പൊന്നമ്മയുടെ മനസ്സിൽ നിന്ന് മായാറില്ല.